നമസ്കാരം. ലോകമെങ്ങുമുള്ള മലയാള മനസ്സുകൾ പൂക്കളമിട്ട് വരവേൽക്കുന്ന പൊന്നോണക്കാലം, ഗൃഹാതുരമായ സ്വപ്നങ്ങളുടെ വസന്തകാലം. കതിരാടുന്ന വയലുകളിലും കിളിപാടും കാവുകളിലും പൂഞ്ചിങ്ങക്കാറ്റിലും നാം തേടുന്ന സ്നേഹാർദ്രമായ ആ വസന്തകാലം. മലയാളികളുടെ മനസ്സ് കവർന്ന അമൃത TV ഈ പൊന്നോണ നാളുകളിൽ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു ലാസ്യം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു കൊച്ചു റിയാലിറ്റി ഷോ. കേരളത്തിൻ്റെ തനത് നൃത്തമായ മോഹിനിയാട്ടത്തെ ആസ്പദമാക്കിയിട്ടാണ് മനോഹരമായ ഈ ഷോ. നൂറുകണക്കിന് അപേക്ഷകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 9 നർത്തകിമാരാണ് ലാസ്യത്തിൽ രസഭാവങ്ങളുടെ മാറ്റുരയ്ക്കുന്നത്. ഈ മത്സരത്തിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 3 കണ്ടസ്റ്റൻസാണ് ഫൈനൽ ടൈറ്റിലിന് വേണ്ടി അവസാന പോരാട്ടം നടത്തുന്നത്. മോഹിനിയാട്ട നൃത്തരൂപത്തെ ലോകമെമ്പാടുമുള്ള വേദികളിൽ പ്രചരിപ്പിക്കുന്നതിൽ തൻ്റേതായ ഒട്ടനവധി സംഭാവനകൾ നൽകുകയും ഒട്ടനവധി ശിഷ്യസമ്പത്തുമുള്ള ഒരു അധ്യാപികയാണ് ഗുരു ക്ഷേമാവതി ടീച്ചർ. പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചറാണ് ഈ വേദിയിൽ നമുക്ക് ഒരു ജഡ്ജായി എത്തിയിരിക്കുന്നത്. ടീച്ചറിനെ ഈ കോമ്പറ്റീഷനിലേക്ക് ക്ഷണിക്കാം. ഇന്ത്യൻ ടെലിവിഷനിൽ ആദ്യമായിട്ടാണ് മോഹിനിയാട്ടത്തെ ആസ്പദമാക്കി ഒരു റിയാലിറ്റി ഷോ വരുന്നത്. ടീച്ചറിന് എന്ത് തോന്നുന്നു ഈ ഒരു കോമ്പറ്റീഷനെ പറ്റി?
ഇതുവരെയും ചെയ്യാത്ത ഒരു കാര്യമാണ് അമൃത TV ചെയ്തിരിക്കുന്നത്. ഒരു നർത്തകി എന്ന നിലയിൽ വളരെ സന്തോഷമുണ്ട്.
യുവതലമുറയിൽ ഏറെ ശ്രദ്ധേയയായ നിരവധി സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടി മോഹിനിയാട്ടത്തിൽ തൻ്റേതായ ഒരു ഭാഷ്യം നൽകി വരുന്ന ശ്രീമതി മേത്തിൽ ദേവികയാണ് നമ്മുടെ അടുത്ത ജഡ്ജ്. നമ്മളുടെ പ്രിയപ്പെട്ട ദേവിക ചേച്ചിയെയും ഈ കോമ്പറ്റീഷനിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്തേ ചേച്ചി.
നമസ്തേ മാധവി. ഇതിൽ മൂന്ന് തലങ്ങളാണ്: മത്സരം, ആസ്വാദനം, പഠനം. ഇത് മൂന്നും കൂടെ സംഗ്രഹിക്കുന്ന ഈ ഒരു അവസരം ആദ്യം തന്നെയാണ് ടെലിവിഷൻ ഹിസ്റ്ററിയിൽ. അപ്പോൾ എല്ലാവർക്കും വളരെ നന്മ വരട്ടെ. ഇതിലൂടെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ, പഠിക്കാൻ സാധിക്കട്ടെ, പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു.
പഠിക്കാം. Thank you. Lasyam എന്ന ഈ മോഹിനിയാട്ടം റിയാലിറ്റി ഷോ തിരിതെളിയിച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ക്ഷേമാവതി ടീച്ചറിനോട് അഭ്യർത്ഥിക്കുന്നു.
നൃത്തം, അഭിനയം എന്നിങ്ങനെ രണ്ട് റൗണ്ടുകളെ ആസ്പദമാക്കിയിട്ടാണ് ലാസ്യത്തിൽ മത്സരം നടക്കുന്നത്. ആദ്യ റൗണ്ടിൽ നൃത്തം അവതരിപ്പിക്കാനെത്തുന്നത് ചെറുതുരുത്തിയിൽ നിന്നും ശ്രീലക്ഷ്മി ഗീതാനന്ദനാണ്. ശ്രീലക്ഷ്മിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. ശ്രീലക്ഷ്മി, എന്ത് തോന്നുന്നു? ഇവിടെ ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആണ്.
അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കുറച്ച് ടെൻഷൻ കൂടുതലുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ സ്റ്റേജിൽ കയറിയപ്പോൾ കുറച്ച് ടെൻഷൻ കുറഞ്ഞിട്ടുണ്ട്.
All the best.
Thank you.
മാ ഗ രി സ നീ ദ പ ദ സ രി രി സ രി ഗ മാ ഗ രി സ നീ ദ പ ദ സ രി രി സ സ രി ഗ മാ ഗ രി സ നീ ദ പ ദ സ രി രി സ രി ഗ മാ ഗ രി സ നീ ദ പ ദ സ രി രി സ രി ഗ മ പ ഗ മ പ മ പ ദ പ മ നി ദ പ മ ഗ രി ഗ മ മ ഗ മ പ മ പ ദ പ മ നി ദ പ മ ഗ രി ഗ മ ഗ രി സ നീ ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ ഗ രി മ ഗ രി സ രി ഗ മ ഗ രി സ നീ ദ പ ദ സ രി രി സ രി ഗ മ മ ഗ മ രി ഗ സ രി ഗ രി ഗ മ ദ പ മ പ ദ പ മ ഗ മ പ മ പ ദ നി ദ നി ദ പ ദ പ മ ദ പ ദ മ പ മ പ മ ഗ രി ഗ മ ഗ രി സ മ നി ദ പ ദ സ രി രി സ രി ഗ മ നി ദ പ മ ഗ മ ദ പ മ ഗ രി മ പ മ ഗ രി ഗ മ ഗ രി സ രി ഗ മ നി ദ പ മ ഗ മ മ ദ പ മ ഗ രി മ മ മ പ മ ഗ രി ഗ മ മ മ മ ഗ രി സ രി ഗ മ ഗ രി മ രി ഗ മ ദ പ മ പ ദ മ നി the the പ ദ പ മ പ ദ പ മ ഗ രി ഗ മ ഗ രി സ മ നി ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ നി നി ദ പ ദ സ രി സ സ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ ര രെ യേ.
ഇത് വളരെ നന്നായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു സ്റ്റേജിൽ കാണാനായിട്ട്.
Thank you.
ജഡ്ജസിൻ്റെ കമൻസ് മാർക്കും കേൾക്കാം. ക്ഷേമാവതി ടീച്ചർ.
ശ്രീലക്ഷ്മി, എങ്ങനെ തോന്നുന്നു?
കുഴപ്പമില്ലാതെ ചെയ്തു എന്ന് തോന്നുന്നു.
കുഴപ്പമില്ലാതെ ചെയ്തു. എനിക്ക് ഒന്ന് തോന്നിയത് നന്നായി ചെയ്തിട്ടുണ്ട്. ജതിസ്വരം എന്ന് പറയുമ്പോൾ നമ്മൾ നേരെ അടവിൽ നിന്നല്ലല്ലോ തുടങ്ങുക.
അതെ അതെ.
അതിൻ്റെ നെക്ക് മൂമെൻറ്റ്, I movement, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കാണിക്കണമായിരുന്നു എന്ന് മാത്രം എനിക്ക് തോന്നിയത്.
5 മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ അത് കട്ട് ചെയ്ത.
5 മിനിറ്റ് അതിൻ്റെ നെക്ക് മൂമെൻ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ ജതിസ്വരം തുടങ്ങുന്നത് നേരെ അടവെന്നല്ലല്ലോ.
അല്ല.
ജതിസ്വരം തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഫോർമാറ്റ് ഉണ്ടല്ലോ, അത് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ,
അങ്ങനെയാണ് വേണ്ടത്. തോന്നുന്നില്ല, അങ്ങനെയാണ് വേണ്ടത്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. ബാക്കിയൊക്കെ നന്നായിരുന്നു കേട്ടോ.
വളരെ നീറ്റ് എക്സിക്യൂഷൻ ആയിരുന്നു ശ്രീലക്ഷ്മിയുടെ.
Thank you ma'am.
എന്താണോ ചെയ്തത്, അത് ഏത് ശൈലിയായാലും ആ ലാസ്യം എന്നുള്ളൊരു സാധനം വളരെ അതിൻ്റെ അടുത്ത് വന്ന് നിന്നു ശ്രീലക്ഷ്മി.
Thank you.
പിന്നെ എനിക്ക് തോന്നിയ ഒരു അത് തോന്നൽ മാത്രമായിരിക്കാം, ആദ്യത്തെ കുറേ അടവുകൾ ഒരു പോയിന്റിൽ തന്നെ നിന്നു ശ്രീലക്ഷ്മി. പക്ഷേ അത് ഈ നമസ്തേ, ഈ മുദ്ര എടുത്ത് അഞ്ജലി മുദ്ര എടുത്ത് അങ്ങോട്ടേക്ക് തിരിഞ്ഞപ്പോഴാണ് ശരിക്കും സ്റ്റേജ് നമ്മൾ കുറേ യൂട്ടിലൈസ് ചെയ്യുമെന്നല്ല പറയുന്നത്, ഏത് സ്പേസ് ആയാലും ഒന്ന് കുറച്ച് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോവായിരുന്നു മാത്രം തോന്നി. ഏതായാലും very good.
Thank you ma'am.
Teacher, out of 25 ശ്രീലക്ഷ്മിക്ക് എത്രയാണ് മാർക്ക്?
എൻ്റെ മാർക്ക് 19.
ദേവിക ചേച്ചി?
Sreelakshmi, you get 20.
Thank you ma'am.
39 out of 50. So next റൗണ്ടിൽ കാണാം.
Thank you.
Thank you Sreelakshmi. ലാസ്യത്തിൻ്റെ രണ്ടാം റൗണ്ടായ അഭിനയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. താളാത്മകമായ ഏത് ചലനത്തെയും ഡാൻസ് എന്ന് വിശേഷിപ്പിക്കാം. എന്നാൽ ഭാരതത്തിൻ്റെ നൃത്തകലകളെ ലോകത്തിലെ മറ്റ് കലാരൂപങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നത് ഭാവാഭിനയമാണ്. ഈ ഭാവാഭിനയമാണ് ഒരു നർത്തകിയെ നൃത്തത്തിൻ്റെ ഉന്നതിയിൽ എത്തിക്കുന്നത്. അഭിനയം റൗണ്ടിലെ പെർഫോമൻസിനായി കാവ്യയെ ക്ഷണിക്കാം. കാവ്യ ഈ അഭിനയം റൗണ്ടിൽ ഫസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആണ് മത്സരിക്കുന്നത്. സോ എന്ത് തോന്നുന്നു? ടെൻഷനൊന്നും ഇല്ല?
കുറച്ചുണ്ട്.
ശരി ശരി. Okay Kavya, all the best.
Thank you ചേച്ചി.
മുരാളോഹ സ്തോഹ തഭധ നവ അശോക ലതിക വികാരം കാഹാരോ പവന പവനോ വ്യദയതി അഭിഭ്രാമൽ ഭൃംഗീ രണിത രമണീയം നവ മുകുള പ്രസൂലി ചൂടാണ സഖീ ശിഖരിണീയം സുഖയതി. സമുദിത മദനേ രമണീ വദനേ ചുംബന ചളിതാധരേ സമുദിത മദനേ രമണീ വദനേ ചുംബന ചളിതാധരേ സമുദിത മദനേ രമണീ വദനേ ചുംബന ചളിതാധരേ മൃഗമദ തിലകം വികസിത പുളകം മൃഗമിവ രജനീകരേ മൃഗമദ തിലകം വികസിത പുളകം മൃഗമിവ രജനീകരേ രമതേ യമുന പുളിനവതേ വിജയീ മുരാരി അതുല ആരഭതേ യമുന പുളിനവതേ വിജയീ മുരാരി അതുല ആരഭതേ യമുന പുളിനവതേ.
ഗണജയ രുചിരേ രചയതി ചികുരേ തരളിത കരുണാനനേ. ഗണജയ രുചിരേ രചയതി ചികുരേ തരളിത കരുണാനനേ. മുരവര കുസുമം ചപല സുഷമം രതിപതി മൃഗാനനേ. മുരവര കുസുമം ചപല സുഷമം രതിപതി മൃഗാനനേ. രമതേ യമുന പുളിനവതേ വിജയീ മുരാരി അതുല ആരഭദേ യമുന പുളിനവതേ. രമയതി സുദൃശം കാമതി സുദൃശം കളകളഹരസോദരേ. രമയതി സുദൃശം കാമതി സുദൃശം കളഹള ഹരസോദരേ. കിം ബലമവശം ശിരമിക വിവശം മതസഖി വിലപോദരേ. കിം ബലമവശം ശിരമിക വിവശം മതസഖി വിലപോദരേ. രമതേ യമുന പുളിനവതേ വിജയീ മുരാരി അതുല ആരഭദേ യമുന പുളിനവതേ.
കാവ്യ, കാവ്യക്ക് എന്ത് തോന്നുന്നു കളിച്ചിട്ട്?
കുഴപ്പമില്ല.
കമൻസ് കേൾക്കാം. ക്ഷേമാവതി ടീച്ചർ.
ഹായ് കാവ്യ, ശിഖരണീയം എന്ന് പറയുമ്പോൾ ഇങ്ങനെ മുദ്ര കാണിച്ചു, അതെന്താ മീനിങ് ഉദ്ദേശിക്കുന്നത്?
എല്ലാം കൂടി.
കൂടി എന്നുള്ളതാണെങ്കിൽ
ഓ,
അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ആരാരോട് പറയണതാണ്, ആര് കാണുന്നതാണ്, എങ്ങനെയാണ് അത് കമ്പോസിങ്ങിൽ വന്നിരിക്കുന്നത്?
സഖിയോട് പറയാണ് രാധ.
അപ്പോൾ ഇഷ്ടപ്പെട്ടോ? കറക്റ്റായിട്ട് ചെയ്തു എന്ന് തോന്നുന്നുണ്ട്. നന്നായി ചെയ്തിട്ടുണ്ട്. All the best.
Thank you ma'am.
Devika ചേച്ചി.
നന്നായിരുന്നു.
Thank you ma'am.
രമതേ യമുന എന്ന് പറഞ്ഞിട്ട് ഈ അവിടെ ഒന്നാം അതാ ഒരു ആദ്യത്തെ പേസിന്ന് തിരിഞ്ഞ് രണ്ടാമത്തെ പേസിലേക്ക് പോയി. അതാ ഒരു വ്യക്തമായില്ല. എപ്പോൾ തിരിയുമ്പോഴും നമ്മൾ തക്ക നീമി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഡബിൾ സ്പീഡ് എടുത്തിട്ടാണ് പോയത്.
അതെ
അതിനൊരു ഫിനിഷ് ഉണ്ടായിരുന്നില്ല.
ശരി.
പിന്നെ അളപത്മത്തിനെന്തോ ഒരു പ്രശ്നം. ആ മുദ്ര ഒന്ന് പിടിച്ചേ. അത് ഇടയ്ക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്ന് വ്യക്തമാക്കാം കേട്ടോ. ഇങ്ങനെ പിടിക്കുമ്പോഴെല്ലാം നന്നായി. എന്തായാലും ഗുഡ്.
കാവ്യ, മാർക്സ് കേൾക്കാം. ക്ഷേമാവതി ടീച്ചർ.
18.
Thank you ma'am.
18 out of 25. Devika ചേച്ചി?
18.
Thank you ma'am.
18 out of 25. Kavya ഹാപ്പിയാണോ?
ആ, ശരി.
തകിടഗതിണകം തകിടഗതി ജഗ ജഗം ജഗ ജഗ.